ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ എൻ്റെ ഈദ് ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ആണ്. അതുമാത്രമല്ല, വേറെയും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് ഉപകാരപ്പെടും. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നമുക്കറിയാം, ഇത് റമളാൻ മാസം ആയതുകൊണ്ട് തന്നെ ഭൂരിഭാഗം മുസ്ലിം വിശ്വാസികളും നോമ്പെടുക്കുന്നവരായിരിക്കും. അതിൽ കുറച്ചെങ്കിലും ആളുകൾ കൃത്യമായിട്ട് നോമ്പ് എടുക്കുന്നുണ്ടെങ്കിലും നിസ്കാരം കളയുന്ന ആളുകളും കൂടിയിട്ടായിരിക്കും. അത്താഴം കഴിച്ചിട്ട് പോലും സുബ്ഹി ഖളാ ആക്കുന്നവരുണ്ടായിരിക്കും. അത്താഴം കഴിച്ചിട്ട് കുറച്ച് നേരം ഉറങ്ങിയിട്ട് പിന്നെ നിസ്കരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കിടക്കും. പിന്നെ സുബ്ഹി ഖളാ ആയിട്ടായിരിക്കും നിസ്കരിക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെ ഉറക്കത്തിൽ പെട്ടിട്ട് ളുഹർ കളയുന്നവരുണ്ടാവും. പുറത്തൊക്കെ കറങ്ങി നടന്ന് അസർ കളയുന്നവരുണ്ടാകും. നോമ്പൊക്കെ തുറന്ന് ഒരുപാട് നേരം ഫുഡൊക്കെ കഴിച്ചിരുന്ന് മഗ്‌രിബ് കളയുന്നവരുണ്ടാകും. അതേപോലെ തന്നെ നോമ്പ് തുറന്ന് ക്ഷീണം കൊണ്ട് ഇശാ നഷ്ടപ്പെടുത്തുന്നവരുണ്ടാവും. അങ്ങനെ നമ്മൾ അഞ്ച് നേരത്തെ ഫർള് നിസ്കാരം ഇതുപോലുള്ള പല കാരണങ്ങൾ കൊണ്ട് ഉപേക്ഷിക്കുന്ന കുറേ ആളുകളുണ്ടാവും. ഒരു റമളാൻ അടുത്ത റമളാൻ വരെയുള്ള എല്ലാ പാപങ്ങളും പൊറുക്കും എന്നതുകൊണ്ട് ഈ കൃത്യമായിട്ട് നോമ്പെടുക്കുകയും എന്നാൽ നിസ്കാരം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ആളുകൾ മനസ്സിൽ വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, നോമ്പ് കൃത്യമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റുമെന്ന്. പക്ഷേ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, നിസ്കരിക്കാതെ നോമ്പ് മാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് സ്വീകരിക്കുമെന്ന് വല്ല ഉറപ്പുണ്ടോ നമുക്ക്? കാരണം ഇസ്ലാമിൻ്റെ നിയമങ്ങളിൽപ്പെട്ട അഞ്ച് കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അഞ്ച് നേരത്തെ ഫർള് നിസ്കാരം. അതുകൊണ്ട് അത് ഉപേക്ഷിക്കുന്ന ആൾ കാഫിറാണ് എന്നാണ് പറയുന്നത്. ആ ഒരു വ്യക്തിയുടെ നോമ്പോ സ്വതക്കയോ ഹജ്ജോ മറ്റു പുണ്യകർമ്മങ്ങളോ ഒന്നും അള്ളാഹു സ്വീകരിക്കില്ല. ഇതിനെക്കുറിച്ച് സൂറത്ത് തൗബയിൽ അമ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്, അവരുടെ ദാനങ്ങൾ സ്വീകരിക്കാത്തതിൻ്റെ കാരണം അവർ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും നിഷേധിച്ചതും മടിയന്മാരായിട്ടല്ലാതെ അവർ നിസ്കാരത്തിന് എത്തുന്നില്ല എന്നതുകൊണ്ടും അവരുടെ കയ്യിലുള്ള ധനം വെറുപ്പോടെയല്ലാതെ അവർ ചെലവഴിക്കുന്നില്ല എന്നതുകൊണ്ടൊക്കെയാണ് അവർ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളൊന്നും അള്ളാഹു സ്വീകരിക്കാത്തത്. അതുകൊണ്ട് തന്നെ നിസ്കരിക്കാതെയാണ് നമ്മൾ നോമ്പെടുക്കുന്നതെങ്കിൽ അത് വെറും ഒരു പാഴ്വേല, അതല്ലെങ്കിൽ വെറും ഒരു പട്ടിണി കിടക്കുക, അങ്ങനെ മാത്രമാണ് അതിനെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അത് അള്ളാഹുവിൻ്റെ അടുത്ത് ഉപകാരപ്പെടുകയോ അല്ലെങ്കിൽ അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുപ്പിക്കുകയോ അങ്ങനെ യാതൊരു ഉപകാരം അതുകൊണ്ടില്ല. ഒരു റമളാന് അടുത്ത റമളാൻ വരെയുള്ള സകല പാപങ്ങളും പൊറുക്കും എന്ന് ഹദീസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അഞ്ച് നേരത്തെ നമസ്കാരങ്ങൾ ഒരു ജുമുഅയും അടുത്ത ജുമുഅയും ഒരു റമളാനും അടുത്ത റമളാനും അവയ്ക്കിടയിലെ പാപങ്ങൾ പൊറുപ്പിക്കുന്നവയാണ്, വൻ പാപങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ എന്ന് കൂടി അതിൽ പറഞ്ഞിട്ടുണ്ട്.
ഒരു റമളാൻ മുതൽ അടുത്ത റമളാൻ വരെയുള്ള പാപങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ വൻ പാപങ്ങൾ ഒഴിവാക്കണം എന്നുള്ള നിബന്ധന കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. നിസ്കാരം ഉപേക്ഷിക്കുക എന്നതിനേക്കാളും വലിയൊരു പാപം വേറെ എന്താണുള്ളത്? നിസ്കാരം ഉപേക്ഷിക്കുക എന്നത് വലിയൊരു പാപത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിസ്കാരം ഉപേക്ഷിക്കുന്ന ഒരാളുടെ നോമ്പ് കൊണ്ട് മാത്രം എങ്ങനെയാണ് അള്ളാഹു അയാൾക്ക് പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുക? ആ നോമ്പ് അള്ളാഹു സ്വീകരിക്കുകയില്ല. അള്ളാഹു നിർബന്ധമാക്കിയ നിസ്കാരം നമ്മൾ നിർവഹിക്കുക തന്നെ വേണം. നമ്മൾ ഫൈവ് പില്ലേഴ്സ് ഓഫ് ഇസ്ലാമിൽ ആദ്യത്തേത് പറഞ്ഞിട്ടുള്ളത് ഷഹാദത്താണ്. ഷഹാദത്തിന് ശേഷം പിന്നെ പറഞ്ഞിട്ടുള്ളത് നിസ്കാരത്തെക്കുറിച്ചിട്ടാണ്. അതും കഴിഞ്ഞിട്ടാണ് സക്കാത്തിനെ കുറിച്ചിട്ടും നോമ്പിനെ കുറിച്ചിട്ടും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിസ്കാരത്തിന് എത്രത്തോളം പ്രാധാന്യമാണ് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഫൈവ് പില്ലേഴ്സ് ഓഫ് ഇസ്ലാമിൽ, അതായത് ഇസ്ലാമിൻ്റെ അഞ്ച് തൂണുകളിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉള്ളിലെ ഇസ്ലാം വീണു പോവും. ആ വീഴ്ച ചിലപ്പോൾ നരകത്തിലേക്കായിരിക്കാം. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് എത്ര ടൈമില്ലെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് നിസ്കാരത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് നമുക്കങ്ങനെ ഖളാ ആക്കാനുള്ള ഓപ്ഷനൊന്നുമില്ല എങ്കിലും കൂടിയിട്ട് അത്രയും നമുക്ക് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നിസ്കാരം ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്തതിൻ്റെ ശേഷം ആ നിസ്കാരം ഖളാ വീട്ടുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇനി വീഡിയോയിലേക്ക് തിരിച്ചു വരാം. നമ്മൾ ഈദ് ഷോപ്പിങ്ങിന് വന്നതായിരുന്നു. അങ്ങനെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം ആറ് മണിയായിട്ടുണ്ട്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ ഇനി ഇരുപത് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മജ്ലിസ് ഉണ്ട്, അവിടേക്കാണ് പോകുന്നത്. അവിടെ ഒരുപാട് സ്ത്രീകളൊക്കെ നോമ്പ് തുറക്കാൻ വേണ്ടി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്കും ഇങ്ങനെ ഒരു ദിവസം പോകണമെന്ന് നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും പോവാമെന്ന് വിചാരിച്ചു. ഇതാണ് ആ ഒരു പള്ളി. ഇതിൻ്റെ ബാക്കിലാണ് സ്ത്രീകൾക്ക് നോമ്പ് ഫ്രൂട്ട്സും ചിക്കൻ മന്തിയും ഒക്കെ ആയിരുന്നു നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്കിത് നന്നായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം അത്രക്കും ആളുകളായിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവരെ പ്രൈവസി കൂടി നമ്മൾ നോക്കണമല്ലോ. ഞാനിങ്ങോട്ട് വരുന്നതിൻ്റെ മുമ്പ് ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറയലുണ്ട്, ഒരു ദിവസം നമുക്കൊന്ന് പോയി നോക്കാം, എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാലോ എന്നൊക്കെ. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങാനൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്കിന്ന് ഇന്ന് ഇവിടേക്ക് പോവാം നോമ്പ് തുറക്കാനെന്ന്. എനിക്കാണെങ്കിൽ കാര്യത്തോടടുത്തപ്പോൾ ആകെ ടെൻഷനായിരുന്നു. ഇനിയിപ്പോൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രമാവോ സ്ത്രീയായിട്ടുണ്ടാവുക, വേറെ ആരും ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ അവിടെ പോയപ്പോഴാണ് ശരിക്കും ഞാൻ ഞെട്ടിയത്. അത്രക്കും സ്ത്രീകളുണ്ടായിരുന്നു, കുറേ ആളുകളുണ്ടായിരുന്നു. ഒരു വലിയൊരു പാത്രത്തിൽ നിന്ന് മൂന്നും നാലും ആളുകൾ ചേർന്നിട്ട് ഭക്ഷണം കഴിക്കുക.
ഒരുമിച്ച് നോമ്പ് തുറക്കുക. ശരിക്കും മറ്റുള്ള ആളുകളുമായിട്ട് പരസ്പരം സ്നേഹത്തിനെ സൂചിപ്പിക്കുന്നൊരു കാര്യമാണ് ഇവിടെ ഇവർ ചെയ്യുന്നത്. എന്തായാലും എൻ്റെ ലൈഫിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അൽഹംദുലില്ലാ. അങ്ങനെ നോമ്പ് തുറക്കലും നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിനി തിരിച്ച് റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാ ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.